നമ്മൾ രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും എല്ലാ സമയത്തും നമ്മൾ ലൈവൊക്കെ ഇടുന്നതാണ്. ആ ലൈവിലാണെങ്കിൽ നമ്മൾ കുറേ ഇത് റെഡീം കോഡ്സ് നമ്മുടെ ഫ്രണ്ട്സിന് കൊടുക്കുന്നുമുണ്ട്. അതുപോലെ സബ്സ്ക്രൈബേഴ്സിനും കുറേ കുറേ റെഡീം കോഡ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റെഡീം കോഡ്സ് ഇതിന് മാത്രം കൊടുക്കുന്നുണ്ട് തന്നെ എല്ലാവർക്കും ഉള്ള ഡൗട്ടായിരിക്കും, എവിടുന്നാണ് ബ്രോ ഇത്ര റെഡീം കോഡ്സും കാരണം കിട്ടുന്നത്, എങ്ങനെയാണ് ബ്രോയ്ക്ക് ഇത്തരം ഫ്രീ ആയിട്ട് ഇത്ര റെഡീം കോഡ്സ് കൊടുക്കാൻ പറ്റുന്നത്? അങ്ങനെ കുറേ ഡൗട്ട്സ് നമ്മുടെ ഫ്രണ്ട്സിനായാലും സബ്സ്ക്രൈബേഴ്സിനായാലും പുതിയ പുതിയ വ്യൂവേഴ്സിനായാലും എല്ലാവർക്കും ഉള്ള ഡൗട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു വീഡിയോ ആണ്. അതായത് എങ്ങനെ എനിക്ക് ഈ റെഡീം കോഡ് കിട്ടുന്നു, അതുപോലെ ഈ റെഡീം കോഡ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ, അത് എങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും, അങ്ങനത്തെ കുറേ അധികം ഡൗട്ട്സ് ഈ ഒരു വീഡിയോ നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് ഇന്ന് റെഡീം കോഡ്സ് ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടാൻ പോവാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഈ വീഡിയോ
ഇത്ര നേരം വരെ കണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ട് ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും, അതുപോലെ യൂസ്ഫുള്ളും ആകും. ഈ ഒരു റെഡീം കോഡ് ഇട്ടാൽ നിങ്ങൾ വിചാരിക്കും നല്ല പട്ടി പണിയെടുക്കണം, ഒന്നും ചെയ്യണ്ട, കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ എസിലെ, നമ്മുടെ എസിലെ അല്ല നമ്മുടെ ആപ്പ്. അപ്പോൾ ഈ ഒരു ആപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണി മേക്കിംഗ് ആപ്പാണ്. ഈ ആപ്പിലൂടെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റെഡീം കോഡ്സും കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യുന്നത്. ഏൺ ചെയ്യേണ്ട ആവശ്യമില്ല ഗൈസ്, ഞാൻ സത്യം പറയാമല്ലോ, നല്ല റേറ്റിംഗ് ഉള്ള ആപ്പാണ്. കുറച്ച് പണിയെടുത്താൽ മതി, മീൻസ് ഡെയിലി കുറച്ച് ചെക്കിങ് ചെയ്താൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്യാഷ് ഏൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ കയറുമ്പോൾ തന്നെ ദോ ഇവിടെ താഴെ ലോഗിൻ വിത്ത് ഗൂഗിളിന്നോ അങ്ങനെ എന്തെങ്കിലും കാണിക്കും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പേ ടി എം നമ്പർ ചോദിക്കുമ്പോൾ നിങ്ങൾ മൈനറാണെങ്കിൽ നിങ്ങളൊരു പത്ത് ഡിജിറ്റ് നമ്പർ കൊടുത്താൽ മതി. അഥവാ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മൊബൈൽ നമ്പർ കൊടുത്തോ കേട്ടോ. പിന്നെ അത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അമ്പത്തൊന്ന് സംതിങ് കോയിൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോയിൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലുതായിട്ട് ഏൺ ചെയ്തിട്ടൊന്നും ഇല്ല. എന്നിട്ട് പോലും ഇത്രയും കോയിൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, എത്ര ഈസി ആയിട്ട് തന്നെ ഇത് ഏൺ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഫസ്റ്റ് തന്നെ നമുക്ക് ഡെയിലി ബോണസ് കളക്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ക്ലെയിം ബോണസ് കാണിക്കും, അവർ അവരുടെ ഒരു ആഡ് വരും, ആഡ് കാണുക, അതിലുള്ള ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. അത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡെയിലി ബോണസും കാരണം കിട്ടുന്നതായിരിക്കും, അതായത് ഇരുന്നൂറ് കോയിൻസ് കിട്ടുന്നതായിരിക്കും. അതിപ്പോൾ ഒരു നമ്മുടെ വിൻസോയുടെ ഒരു ആപ്പും കാര്യങ്ങളും ആഡായിട്ട് വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക, ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് ഒന്ന് വരെ വെയിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. നിങ്ങൾ ഈ പേജിൽ നിന്ന് പോകാനായിട്ട് പാടില്ല. പിന്നെ ഓപ്പൺ ചെയ്ത് നമ്മുടെ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങൾ സൈനപ്പ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഒരു മിനിറ്റ് വെച്ചാൽ മാത്രം മതി. എന്നിട്ട് ബാക്ക് അടിക്കുമ്പോൾ നമ്മുടെ ആപ്പിലോട്ട് റീഡയറക്റ്റ് ആവുന്നതായിരിക്കും. അവിടെ ചെന്നിട്ട് നമ്മുടെ ഡെയിലി ബോണസ് കണക്ട് ചെയ്യുക, ഓട്ടോമാറ്റിക്കലി കണക്ട് കളക്ട് ആവുന്നതായിരിക്കും. അപ്പോൾ അത് കളക്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കാണിക്കത്തുള്ളൂ. ഞാൻ ഓൾറെഡി കണക്ട് ചെയ്തേക്കുന്നതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡെയിലി ബോണസ് ഇരുന്നൂറ് കോയിൻസ് കളക്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോയിൻസ് നമ്മുടെ വാലറ്റിലുണ്ട്.
നമുക്ക് ബാക്കി ഏണിങ്സ്
ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രാച്ച് ആൻഡ് വിന്റെ ഓപ്ഷൻ നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രാച്ച് ആൻഡ് വിന്റെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ സ്ക്രാച്ച് ചെയ്യുക, കിട്ടുന്ന കോയിൻസ് നമ്മുടെ വാലറ്റിലൂടെ ആടാകും, അത്രേ ഉള്ളൂ. ഡെയിലി നമുക്ക് മുപ്പത് സ്ക്രാച്ചും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്ക്രാച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മുപ്പത് സെക്കൻഡ് വെയിറ്റ് ചെയ്യേണ്ട, നമുക്ക് അടുത്തത് ക്യാപ്ച എന്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ചെല്ലുക, നമ്മൾ അവർ പറഞ്ഞേക്കുന്ന നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഡെയിലി മുപ്പത് ക്യാപ്ച കാണും. അതിലും റാൻഡമായിട്ടുള്ള കോയിൻസും കാര്യങ്ങളായിരിക്കും കിട്ടുന്നത്. അതും നമുക്ക് നമ്മുടെ വാലറ്റിലൂടെ ആഡ് ആവുന്നതായിരിക്കും, ഓട്ടോമാറ്റിക്കലി ആഡ് ആയിക്കോളും, നമ്മൾ ക്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് മുപ്പതിൻ്റെ ഒരു ടൈം ഔട്ട് വരുന്നതായിരിക്കും. ആ ടൈമിൽ നമുക്ക് അടുത്ത ഓഫേഴ്സൊക്കെ നോക്കാം. അപ്പോൾ അതാണ്ട് ഇവിടെ നമ്മുടെ സ്ക്രാച്ച് ആൻഡ് വിന്ന് ആ ടൈം കൊണ്ട് തന്നെ ഇവിടെ ആയിട്ടുണ്ട്. ഓക്കെ, ഒരു കോയിനാണ് കിട്ടിയത്. ഒരു കോയിനൊക്കെ കിട്ടും, അതായത് ചെറിയ വാല്യുള്ള കോയിനൊക്കെ കിട്ടും. നമ്മുടെ ആപ്പ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കോയിൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത ക്യാപ്ച എന്റർ ചെയ്തു. അത് കഴിഞ്ഞ് മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ അടുത്തത്, അങ്ങനെ രണ്ടിലും കൂടെ മുന്നൂറ് മുന്നൂറ് വെച്ച് അറുന്നൂറ് രൂപ അറുന്നൂറ് കോയിൻസ് നമുക്ക് രണ്ടിലും കൂടെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഡെയിലി ബോണസ് ഇരുന്നൂറ് കോയിൻസ്, ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് നമ്മുടെ വാലറ്റിലോട്ട് ഒരു ദിവസം തന്നെ നല്ല രീതിയിലുള്ള ക്യാ നല്ല രീതിയിലുള്ള കോയിൻസ് ഏകദേശം ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ സ്ക്രാച്ച് ബോണസിന്റെ ഒക്കെ ട്രാൻസാക്ഷനാണ് ഞാൻ ഇവിടെ കാണിക്കണേ. അപ്പോൾ കുറേയധികം ഏണിംഗ് ഓപ്ഷൻസ് ഈ ഒരു ആപ്പിൽ അവൈലബിൾ ആണ്. ഞാനിത് ഇതുവഴിയാണ് മീൻസ് ഞാനിപ്പോൾ എനിക്ക് ഒഴിവ് സമയം കിട്ടുമ്പോൾ ഇതിനകത്ത് ചുമ്മാ ഒന്ന് കയറി വർക്ക് ചെയ്യുമ്പോൾ തന്നെയാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള റെഡി കോഡുകൾ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് റെഫർ ചെയ്തുകൊണ്ടൊക്കെ ഏൺ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളുടെ ലിങ്കിൽ കൂടെ വേറെ ആരെങ്കിലും കയറുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്യാഷ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടുണ്ട്, അതിൽ കൂടെ മാത്രമേ നിങ്ങൾ കയറി ഡൗൺലോഡ് ചെയ്യാവുള്ളൂ. ഓക്കെ, കാരണം നിങ്ങൾക്ക് welcome bonus കിട്ടണമെങ്കിൽ എൻ്റെ ലിങ്കിൽ കൂടെ കയറി മാത്രമേ നിങ്ങൾക്ക് welcome bonus കിട്ടത്തുള്ളൂ. ഓക്കെ, അല്ലാതെ എനിക്ക് റെഫറിൻ്റെ കിട്ടുന്നതോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ഇവിടെ കുറേയധികം ഏണിംഗ് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ തന്നെ എനിക്കിപ്പോൾ ഏകദേശം നല്ല രീതിയിൽ കോയിൻസ് ആഡ് ആയിട്ടുണ്ട്. പിന്നെ കോയിൻ ബോക്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതും ഏകദേശം നമ്മുടെ ഡെയിലി ബോണസിൻ്റെ അതേപോലത്തെ ഒരു സ്കീമാണ്. അപ്പോൾ ഈ ഒരു D coin coin box click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നമ്മുടെ മറ്റേ ഡെയിലി ബോണസ് നമ്മൾ എങ്ങനെയാണോ ചെയ്തത് അതേ പോണക്ക് തന്നെ. അതായത് ഒരു ആഡ് വരും, ആഡിൽ വരുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാൻ ഇവിടെ ഓൾറെഡി കളക്ട് ചെയ്തേക്കുന്നതുകൊണ്ട് എനിക്കിവിടെ ഓൾറെഡി കളക്റ്റഡ് എന്നാണ് കാണിക്കണേ. അതിൽ നിന്ന് ഒരു നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് അത്ര റേഞ്ചിലുള്ള ഒരു കോയിൻസ് ആയിരിക്കും കിട്ടുന്നത്. പിന്നെ കുറേയധികം ഓപ്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ്. വാച്ച് ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പത്ത് കോയിൻസ് പെർ ആഡിന് കിട്ടും. പിന്നെ ഇവിടെ നിങ്ങൾക്ക് അതർ ടാസ്ക് എന്ന സംഭവം അടിപൊളി സാധനമാണ്. കാരണം അവരുടെ ടെലിഗ്രാമിൽ കയറിയിട്ട് ചാനലൊന്ന് ഫോളോ ആക്കുവോ അല്ലെങ്കിൽ ചാനലൊന്ന് ജോയിൻ ആക്കുവോ അങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കോയിൻസും കാര്യങ്ങളും ആഡ് ആവുന്നതായിരിക്കും. അതായത് പെർ ടാസ്കിന് നൂറ് കോയിൻസാണ് ആഡ് ആവുന്നത്. എങ്ങനെയെങ്കിലും എങ്ങനെ പോയാലും ഒരു അഞ്ഞൂറ് കോയിൻസ് അതിൽ നിന്ന് ആഡാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ടൈം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എങ്ങനെ ഈസി എത്ര ഈസിയാണ് ഇത് കോയിൻസ് ഉണ്ടാക്കാൻ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും. പിന്നെ കണ്ട് ഇതാണ് നമ്മുടെ റെഡീം സെക്ഷൻ. ഇവിടെ വന്നിട്ട് പ്ലെയർ റെഡീം എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റെഡീം കോഡായിട്ടാണ് കൺവേർട്ട് ആവുന്നത്. ഇവിടെ എനിക്കിപ്പോൾ രണ്ടായിരം കോയിൻസ് കാര്യങ്ങളുള്ളൂ. അയ്യായിരം കോയിൻസ് ഉണ്ടെങ്കിലും മുപ്പത് റെഡീം കോഡും കാര്യങ്ങളും നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ എടുത്ത് ഏൺ ചെയ്തെടുത്തേക്കുന്ന കോയിൻസാണിത്. അയ്യായിരം കോയിൻസ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി പേയ്മെൻറ്റ് മീൻസ് എന്തുവാ ഓൾറെഡി വിഡ്രോ ചെയ്തേക്കുന്നതുകൊണ്ട് റെഡീം ചെയ്തേക്കുന്നതുകൊണ്ട് എനിക്ക് ആ ഒരു സ്ക്രീൻ റെക്കോർഡ് എടുക്കാൻ പറ്റിയില്ല. ഇവിടെ അതിൻ്റെ ആ ഒരു പെൻഡിങ് ഓപ്ഷൻ ഞാൻ കാണിച്ചു തരാം. ദോ ഇവിടെ അയ്യായിരം കോയിൻസ് പെൻഡിങ് ആയിട്ടാണ് കിടക്കുന്നത്. പിന്നെ നമ്മുടെ മെയിൽ I D കൊടുക്കുമ്പോഴത്തേക്ക്, അതായത് നമ്മുടെ ഗൂഗിൾ I ഡിയിലോട്ടായിരിക്കും നമ്മുടെ ഈ ഒരു റെഡീം കോഡും കാണാൻ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു റെഡീം കോഡ് നമ്മളാണ് ഇവിടെ റിവാർഡ് കരോ ആപ്പ് റെഡീം കോഡ് എന്ന് പറഞ്ഞൊരു പേഴ്സണിൽ നിന്നാണ് നമുക്ക് സെൻഡ് ചെയ്യുന്നത്. നമ്മളത് കോപ്പി ചെയ്യുക, നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ചെല്ലുക. അവിടെ ചെന്നിട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ പതിനൊന്ന് രൂപയുള്ള എൻ്റെ ബാലൻസ്. ഇവിടെ ഞാനിപ്പോൾ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നോക്കുമ്പോൾ നമ്മുടെ ബാലൻസും കാരണം കൂടിയിട്ടുണ്ട്. ഏകദേശം നാൽപ്പത്തൊന്ന് രൂപയും കാരണം നമ്മുടെ ബാലൻസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും എത്ര സിമ്പിളാണ് നമ്മുടെ, വലിയ പാടൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ഈ ഒരു ഈ ഒരു ടൈമിൽ ഈ ഒരു ടൈമിൽ വലിയ പാടൊന്നുമില്ല നമുക്ക് റെഡിങ് കോഡിൽ ആളെ ഏൺ ചെയ്യാനായിട്ട് വലിയ പാടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ട്രിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതുപോലത്തെ കുറേയധികം ട്രിക്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ലാസ്റ്റ് വരെ കണ്ടവർക്കൊരു സമ്മാനമുണ്ട്, ഒരു ഗിഫ്റ്റ് ഉണ്ട്, വേറൊന്നുമല്ല. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഇടയ്ക്ക് നമ്മൾ റെഡിങ് കോഡും കാരണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ചെറിയൊരു ഒരു അഞ്ച് സെക്കൻഡത്തേക്ക് നമ്മൾ റെഡിങ് കോഡും കാരണം സ്ക്രീനിൽ വന്നായിരുന്നു. അത് കണ്ടവർക്കത് കിട്ടിക്കാണുമായിരിക്കും. അതായത് വീഡിയോ മൊത്തം നല്ല സ്റ്റെപ്സൊക്കെ മൊത്തം കണ്ടവർക്ക് അത് കിട്ടിക്കാണുമായിരിക്കും. കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മുടെ ഗിവ് അവേ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഗിവ് അവേയിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ റോഡ് ടു സിക്സ് കെ ആണ്. ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.